മാലിന്യം കത്തിച്ച മണ്ണാർക്കാട് പോലീസിന് പിഴ ചുമത്തി. നഗരസഭ നൽകിയ നോട്ടീസ് കൈപ്പറ്റാതെ പോലീസ്. നോട്ടീസ് നേരിട്ട് കൈപ്പറ്റാത്തവർക്ക് രജിസ്ട്രേഡായി നൽകുമെന്ന് മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറി. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ മാലിന്യം കത്തിക്കുന്നത് സംബന്ധിച്ച പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറി മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യം കത്തിച്ചതിന് പോലീസിന് 5000 രൂപ പിഴ ചുമത്തിയിരുന്നു. ഇന്നലെ നഗരസഭ ആരോഗ്യവകുപ്പ് ഡ്രൈവറുടെ കൈവശം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് നോട്ടീസ് എത്തിച്ചെങ്കിലും ഇത് കൈപ്പറ്റാതെ ഡ്രൈവറെ ഏറെ നേരം സ്റ്റേഷനിലിരുത്തി മടക്കി അയക്കുകയാണുണ്ടായത്. അതിനാൽ നോട്ടീസ് രജിസ്ട്രേഡായി അയച്ചിട്ടുണ്ടെന്നും 15 ദിവസത്തിനകം പിഴ അടയ്ക്കേണ്ടതാണെന്നും അല്ലാത്തപക്ഷം പ്രോസിക്യൂഷൻ ഉൾപ്പെടെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ അറിയിച്ചു.
മാലിന്യം കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ചൊവ്വാഴ്ച ഉച്ചക്ക് ഇവിടുന്ന് നമ്മുടെ ഹെൽത്തിലെ ഡ്രൈവർ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ നോട്ടീസുമായി ചെന്നു. പക്ഷേ പോലീസുകാർ അവിടെ കുറേ നേരം ഇരുത്തി എങ്കിലും കൈപ്പറ്റാൻ വിസമ്മതിച്ചു എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അതിനെ തുടർന്ന് ഞാൻ ഡ്രൈവറെ തിരിച്ചു വരാൻ പറഞ്ഞു. എന്നിട്ട് ഇന്നലെയാണ് രജിസ്റ്റേർഡ് ആയിട്ടാണ് പോലീസിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അത് കൈപ്പറ്റി ബാക്കി തുടർ നടപടി സ്വീകരിക്കും. ഇങ്ങനെ ഗവൺമെന്റ് ഓഫീസിൽ അതും ഇത്രയും പോലീസുകാർ ചെയ്യുമ്പോൾ അവർക്ക് തന്നെ ഫൈൻ കിട്ടുമ്പോൾ ബാക്കിയുള്ള എല്ലാ ഓഫീസുകളും സ്ഥാപനങ്ങളൊക്കെ ഇത് ഇനി ആവർത്തിക്കില്ലല്ലോ. ഇത് പല ആവർത്തി ചെയ്തതുകൊണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടി വന്നത്. ഇതിന് മുന്നേ ഒരുപാട് പരാതികൾ വന്നു, പക്ഷേ ആരും നടപടി എടുക്കാനും പോകുന്നില്ല. ഫോട്ടോ അയച്ചാലും ഇവിടെ ആരും അധികം ഒന്ന് എന്താ പറയുക, വാണിംഗ് കൊടുത്തിട്ട് വെറുതെ വിട്ടു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നടപടി എടുക്കാതെ നിവൃത്തിയില്ല. കാരണം ഇത് പരാതി എന്താ പറയുക, ജില്ലാ സെല്ലിലേക്ക് പോയിട്ടുണ്ട്. ഈ മാലിന്യമുക്ത സെല്ലുണ്ടല്ലോ, അവിടേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടപടി എടുക്കാതെ നിവൃത്തിയില്ല.
പോലീസിന് പിഴ ചുമത്തിയാൽ മറ്റുള്ളവർ ആവർത്തിക്കില്ല എന്നതിനാലാണ് പിഴ ചുമത്തിയതെന്നും സെക്രട്ടറി പറഞ്ഞു. UTV news, Palakkad.